Hi all, Herz and babies പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ കോട്ടണിൽ കോട്ടൺ ബ്രായിൽ ഓരോ സൈസിൽ പല മോഡൽസ് പോലെ തന്നെയാണ്. ആ, നമ്മളുടെ പാൻറ്റീസിൽ എയ്റ്റി സെൻറ്റിമീറ്റർ തൊട്ടിട്ട് ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വരെയുള്ള പല തരത്തിലുള്ള മോഡൽസിൻ്റെയാണ് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ഓഫറും കൂടെ നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ രണ്ടെണ്ണം ഫ്രീ ആണ് നിങ്ങൾക്ക്. ഈ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ക്ലബ് ചെയ്തെടുക്കാം. അതായത് എ- എൺപതിൻ്റെ ഏത് മോഡൽസിൽ നിന്നും നിങ്ങൾക്ക് എടുക്കാം. മൂന്നെണ്ണം എടുക്കണമെന്നേ ഉള്ളൂ. മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് രണ്ടെണ്ണം ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഒപ്പം തന്നെ ആം, ഇപ്പുറത്തോട്ട് ഹൺഡ്രഡിൻ്റെ ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പം നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. എല്ലാം തന്നെ പ്യോർ കോട്ടണിൽ വെച്ചിരിക്കുന്നതാണ്. വേറെ സിന്തറ്റിക്കോ പോ പോളിസ്റ്ററോ കാര്യങ്ങളോ ഒന്നും നമ്മൾ മിക്സ് ചെയ്തിട്ടില്ല. ബ്രാൻഡഡിൽ തന്നെ വരുന്നതാണ് എല്ലാം തന്നെ കേട്ടോ. ഇത് എയ്റ്റി സെന്റിമീറ്ററിലുള്ള ഓരോ ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. റേറ്റും കാര്യങ്ങളും നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ആ, അതേപോലെ തന്നെ ഇനി ഔട്ടർ ഇലാസ്റ്റിക് വേണ്ടവർക്ക്, ഇത് ഇതേപോലെ എലാസ്റ്റിക് വീതിയായിട്ട് വേണ്ടവർക്ക് ആ, ഈ ഒരു പോർഷൻ മാത്രമേ എലാസ്റ്റിക് ഉള്ളൂ. ഇവിടെ ഒരു പോർഷൻ നമുക്ക് ഈ ഒരു സമയത്ത് Comfortable ആകുന്ന രീതിയിലുള്ള ആ, തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എലാസ്റ്റിക്കോ കാര്യങ്ങളോ കൊടുക്കുന്നില്ല. ആ, തുണിയാണ് കണ്ടോ, ഇതേപോലെ ക്ലോത്ത് വെച്ചിട്ട് അത് ക്ലോസ് ചെയ്തേക്കാണ്. ഈ ഒരു പോർഷൻ മാത്രമേ എലാസ്റ്റിക് ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തത് പോകുന്നത്, ആ, ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് എൺപത് സെന്റിമീറ്ററിൻ്റെയാണ് കേട്ടോ. എൺപത് എന്ന് പറയുന്നത് സ്മോൾ സൈസ് ആയിട്ടുള്ളത് അങ്ങനെയുള്ളതിൻ്റെയാണ് ഞാൻ കാണിക്കുന്നത്. ഇനി ഈ ഒരു ടൈപ്പ് ഉണ്ട്. അതായത് തൊട്ട് മുന്നേ നമ്മൾ കണ്ടത് ഇതേപോലത്തെ ആ, തുണിയും കൊണ്ട് കോട്ടിംഗ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതിൽ വരുമ്പോൾ കണ്ടോ, ഈ ഒരു സൈഡിൽ എലാസ്റ്റിക് ഉള്ള ടൈപ്പാണ് വരുന്നത് കാലിൻ്റെ പോർഷനിൽ. മേളിലും അതേപോലെ തന്നെ എലാസ്റ്റിക് ഉള്ള ടൈപ്പാണ് വരുന്നത്. ഇതാണ് ഒരു മോഡൽ എയ്റ്റിയുടെ വരുന്നത്. അടുത്തത് എയ്റ്റിയുടെ വരുന്ന ഒരു മോഡൽ എന്ന് പറയുന്നത് ഇതേപോലെയാണ് കേട്ടോ. ഇങ്ങനെയുണ്ട്, പ്രിന്റഡ് തന്നെയാണ്. ഓരോന്നും ഓരോരോ ബ്രാൻഡുകളുടെയാന്ന് മാത്രം. ഇതിൻ്റെ വരുമ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഇങ്ങനത്തെ പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. ഇതിൽ നമ്മൾ കണ്ടത് ഇതേപോലെ കുറച്ചും കൂടെ ഇതേപോലെ ഡിസൈൻ വരുന്ന ടൈപ്പാണ് എലാസ്റ്റിക് സൈഡിൽ. ഇതിവിടെ പ്ലെയിൻ ആണ്. ഈ ഒരു മേളിലെ എലാസ്റ്റിക്കിൻ്റെ വീതിയും കാര്യങ്ങളും വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഇത്രയും നമ്മൾ കാണിച്ചു എയ്റ്റിയുടെ. ഇതും കാണിക്കുന്നത് എയ്റ്റിയുടെ തന്നെയാണ്. ഉം, ഇതും ആ ഇത് എയ്റ്റിയുടെ ആട്ടോ. ഇത് ദേ ഇതേപോലെ പ്രിന്റഡ്.
ഇത് പ്രിന്റഡ് ഇതേപോലെയാണ്. അതായത് ഇത് ഈ ഒരു ടൈപ്പിന്റെ പ്ലെയിൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിന്റെ പ്രിന്റഡ് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. സോ ഇത്രയും നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ഈ ബോക്സസ് എന്ന് പറയുന്നത് എയ്റ്റി സെൻറ്റിമീറ്ററിൽ കാണിച്ചിരിക്കുന്നത് എൺപത് സൈസിന്റെ, അതായത് സ്മോൾ സൈസിന്റെ. ഇനി എൺപത്തഞ്ചിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തഞ്ചിന്റെ ഇതേ ഇതേപോലെ വരുന്നത്. ഇത് നോക്കിയാൽ അറിയാം, നല്ല ഇത് നമ്മൾ കവറും കാര്യങ്ങളൊക്കെ നല്ല ഫ്രഷാണ്, ഫ്രഷായിട്ട് വരുന്നതാണ്. നമുക്കെല്ലാം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാൻ കുറച്ചും കൂടെ എന്താ ഐറ്റംസ് കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതായത് ഇതേപോലെ ഇന്നർ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്, നല്ല പ്രിന്റും കാര്യങ്ങളുമാണ്. ഇതാണ് ഒരെണ്ണം വരുന്നത്. അടുത്തത് എൺപത്തഞ്ചിന്റെ വരുമ്പം എലാസ്റ്റിക്, അതായത് മേൽ പോർഷൻ മാത്രം എലാസ്റ്റിക് മതി പ്രിന്റഡ് എന്നുള്ള രീതിയിൽ അതായത് ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെയാണ് അത് വരുന്നത്. എൺപത്തഞ്ചിന്റെയാണ് ഇപ്പൊ കാണിക്കുന്നത്. അടുത്തത് എൺപത്തഞ്ചിന്റെ തന്നെ പ്ലെയിൻ വേണമെന്നുള്ളവർക്ക് ഇതേ ഇതേപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളത്. അങ്ങനെ ഈ മൂന്ന് ബോക്സുമാണ് എൺപത്തഞ്ചിന്റെ നമ്മൾ കാണിച്ചത്, ഈ മൂന്നെണ്ണം. അടുത്തതിലേക്ക് പോകുന്നത് തൊണ്ണൂറ് സൈസ്, അതായത് എൽ സൈസ് ലാർജ്. ലാർജിൽ പ്രിന്റഡ് എലാസ്റ്റിക് വരുന്നത് ഇതേപോലെയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഓവറോൾ വ്യൂ വരുന്നത് കേട്ടോ. ഇനി അടുത്ത വേറൊരു മോഡലാണെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ വരുന്നുണ്ട്. പേപ്പർ എലാസ്റ്റിക് പോലത്തെയാണ് വരുന്നത്. വേറെ ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മേളത്തെ എലാസ്റ്റിക്കിന്റെ രീതി വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. അകത്തേക്ക് പോകുന്ന ടൈപ്പാണ്. എലാസ്റ്റിക്കിന് കോട്ടിങ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഈ ഒരു ടൈപ്പ് എലാസ്റ്റിക്കും കാര്യങ്ങളുമാണ് വരുന്നത് ഇങ്ങനെ. പിന്നെ പ്ലെയിൻ വേണ്ടവർക്കാണെങ്കിൽ ഇതേപോലെ ഉണ്ട്, പ്ലെയിൻ ആയിട്ട് വേണ്ടത്. അതേപോലെ തന്നെ ഇനി പല ഈ പറഞ്ഞ പോലെ പല കളേഴ്സും പല രീതിയിലും ഉണ്ട്. ഇതാണ് ഇപ്പം നയൻറ്റി ഫൈവിന്റെ സോറി ലാർജിന്റെ തൊണ്ണൂറിന്റെ നമ്മളെല്ലാം മിക്സ് ചെയ്താട്ടോ വെച്ചിരിക്കുന്ന പല മോഡൽസാണ്. അതെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ വെച്ചാണ്, പല ബോക്സായിട്ട് നമ്മൾ വെച്ചിട്ടില്ല. ഇതേപോലെയാണ് വരുന്നത്. അങ്ങനെ ഇത് മൂന്നെണ്ണം എടുക്കുമ്പം ഞാൻ പറഞ്ഞല്ലോ ഫ്രീ ആയിട്ട് രണ്ടെണ്ണമാണ് കിട്ടുന്നത്. അടുത്തത് നമ്മൾ ഹൺഡ്രഡിലേക്ക് പോവുകയാണ്. ഹൺഡ്രഡിലേക്ക് പോകുന്ന സമയത്ത് സോറി ഹൺഡ്രഡ് അല്ല കേട്ടോ, നയൻറ്റി ഫൈവ് ആണ്. നമ്മൾ ഇതുവരെ ലാർജാണ് കണ്ടത്, തൊണ്ണൂറ് സൈസ്. ഇനി അടുത്തത് എക്സൽ സൈസ് അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് സൈസ്. തൊണ്ണൂറ്റഞ്ച് സൈസിലേക്ക് വരുമ്പോൾ ദേ ഇതേപോലെയാണ് കേട്ടോ. cotton ഇതേപോലെ മെറ്റീരിയൽ, അതിന്റെ പല ഷെയ്ഡ്സാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇനി ടു എക്സൽ ആണെങ്കിൽ ഇത് ഹൺഡ്രഡ് സൈസിലാണെങ്കിൽ ഇതേപോലെ വരുന്നുണ്ട്. ഇനി അതിൻ്റെ പ്ലെയിൻ ആണെങ്കിൽ ഇത് ഇതേപോലെ പ്ലെയിൻ. ഇതിപ്പോൾ മേളിലത്തെ പോർഷൻ ആണ് ഇങ്ങനെ ഒരു പ്രിന്റും കാര്യങ്ങളും, ബാക്കി പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. അടുത്തത് ഇതേപോലെ ഇലാസ്റ്റിക് വരുന്ന ഒരു സ് രീതി, ഇതേപോലെ ഇലാസ്റ്റിക് വരുന്നതും പ്രിൻ്റഡിലുമായിട്ട് ഫുൾ പ്രിൻ്റഡിൽ മേളത്തെ പോർഷൻ എലാസ്റ്റിക് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു മോഡലും കൂടെ നമുക്ക് വരുന്നുണ്ട്. ഈ ഒരു മോഡൽ നമ്മളിപ്പം വെക്കാൻ വിട്ടുപോയായിരുന്നു. അപ്പം ഇത് ഇങ്ങനെ ഷോർട്സ് ടൈപ്പ്, ഇപ്പം കൂടുതലായിട്ട് തൊടയുള്ളവരാണ്, അല്ലെങ്കിൽ ഒത്തിരി നടക്കുന്നവരാണ്, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഷോർട്സ് ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ നല്ല Comfortable ആയിരിക്കും. അതേപോലെ പാഡ് വെക്കാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ഏരിയ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷോർട്സ് ടൈപ്പിന് ഇങ്ങനൊരു രീതിയിൽ കട്ടിങ് കൊടുക്കുന്നുണ്ട് പാഡ് വെക്കണമെങ്കിലേ, ഇങ്ങനെ വെക്കാനും പറ്റൂ കേട്ടോ. അപ്പം ഇത് നമുക്ക് സൈസസ് വരുന്നത് എൺപത്തി അഞ്ച് തൊട്ടിട്ട് നമുക്ക് ഹൺഡ്രഡ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡലും അവൈലബിളാണ്. അപ്പം ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെയും കൂടെ ക്ലബ് ചെയ്ത് എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഹൺഡ്രഡിലുള്ളതാണ് കാണിച്ചേക്കുന്നത്. നയൻറ്റി ഫൈവിലും നമുക്ക് ഈ ഒരു ടൈപ്പ് മോഡലിൽ ഉണ്ട് കേട്ടോ. നയൻറ്റി ഫൈവിൽ നമുക്ക് പ്ലെയിനും പിന്നെ ഒരു മോഡലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആക്കിയേക്കുന്നത് നമ്മളിപ്പോൾ. അപ്പം നമ്മുടെ ഓഫർ ഒന്നോടെ ഞാൻ പറയാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇപ്പോൾ കുഞ്ഞു കുഞ്ഞുമക്കൾക്ക് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ക്ലബ് ചെയ്ത് നിങ്ങൾക്കൊരു ഫാമിലിക്ക് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. എടുക്ക എടുക്കേണ്ട ഓഫർ ഇത്ര മാത്രമേ ഉള്ളൂ. മൂന്നെണ്ണം എടുക്കുമ്പോൾ രണ്ട് പാൻറ്റിയാണ് ഫ്രീ വരുന്നത്. അപ്പം എൺപത് സൈസ് വേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ നോക്കി നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇങ്ങനെ സെലക്ട് ചെയ്യാം. അടുത്ത എൺപത്തഞ്ചാണെങ്കിൽ തൊണ്ണൂറാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് നൂറ് അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ക്ലബ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഓഫർ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയുമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങൾക്ക് അറിയുന്നവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ഈ ഓഫർ ഒന്ന് നമ്മളെ ഒന്ന് എന്താ പറയുക നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടത്തിൽ തരിക. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. ഒപ്പം തന്നെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ബൈ.